Kollam ജില്ലയിലെ കരുനാഗപ്പള്ളിക്ക് സമീപമുള്ള ചെറിയഴീക്കലിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയഴീക്കൽ കാശി വിശ്വനാഥ ക്ഷേത്രം ട്വിൻ ടെമ്പിൾ എന്ന പേരിലും അറിയപ്പെടുന്നു. ഭഗവാൻ ശിവനെയും വിഷ്ണുവിനെയും ഒരുമിച്ച് ഒരു ശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ദേവാലയം സന്ദർശകരെ ഒരു പൈതൃക കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അതുല്യമായ ആത്മീയ ആകർഷണമാണ്. ഇവിടെ പ്രധാന ദേവനായത് ഭഗവാൻ ശിവനാണെങ്കിലും വിഷ്ണുവിനും സമാന പ്രാധാന്യം നൽകിയിരിക്കുന്നു. ഒരു ശ്രീകോവിലിനുള്ളിൽ തന്നെ ശിവലിംഗവും നിലപ്രതിഷ്ഠയായ വിഷ്ണുമൂർത്തിയും ആരാധനയ്ക്കായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇതിലൂടെ ശൈവവും വൈഷ്ണവവുമായി ബന്ധപ്പെട്ട ആത്മീയ പാരമ്പര്യങ്ങൾ ഒരുമിച്ച് മുളപ്പിക്കപ്പെടുന്ന കേരളത്തിൻ്റെ ആത്മീയ സൗഹൃദത്തിൻ്റെ പ്രതീകമായി ഈ ക്ഷേത്രം നിലകൊള്ളുന്നു. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ ശൈലി അത്യന്തം മനോഹരമാണ്. പൂർണ്ണമായും കല്ലിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ശില്പകല അതുല്യവും എടുത്തു പറയേണ്ടതുമാണ്. വർഷങ്ങൾ നീണ്ടുനിന്ന നവീകരണ പ്രവർത്തനങ്ങൾക്കൊടുവിലാണ് ക്ഷേത്രം ഇന്നു കാണുന്ന നിലയിൽ പുനർനിർമ്മിച്ചത്. പൂർണ്ണമായും കല്ലിൽ നിർമ്മിതമായ ക്ഷേത്രം ഇതിനോടകം ചരിത്രത്തിൽ സ്ഥാനം നേടിക്കഴിഞ്ഞു. ക്ഷേത്രത്തിന് തൊട്ടു പടിഞ്ഞാറായി അറബിക്കടലും കിഴക്ക് കായലും അതിർത്തി പങ്കുവയ്ക്കുന്നു. കായലിനും കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ നിറഞ്ഞ പ്രദേശത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സമീപത്തുള്ള കടൽ തീരം തീർത്ഥാടകരെ ആകർഷിക്കുന്ന മനോഹാരിതയുള്ളതാണ്. ശാന്തവും ആത്മീയവുമായ അന്തരീക്ഷം ഭക്തർക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നു. ഒരേ ക്ഷേത്രത്തിൽ ശിവനും വിഷ്ണുവിനും സമാന പ്രാധാന്യം നൽകുന്നു എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രത്യേകതകളിലൊന്ന്. കടലും കായലും ചേർന്നൊരുക്കിയിരിക്കുന്ന അതുല്യമായ പ്രകൃതി സൗന്ദര്യം മതിയാവോളം ആസ്വദിക്കാം. ശൈവ വൈഷ്ണവ സംയോജനം പ്രതിഫലിപ്പിക്കുന്ന ആത്മീയതയുടെ കേന്ദ്രം കൂടിയാണിത്. മത്സ്യബന്ധനത്തിനും പ്രാദേശിക സംസ്കാരത്തിനും പേരുകേട്ട ഈ പ്രദേശത്തെ ധീവര സമുദായാംഗങ്ങളിൽപ്പെട്ട മത്സ്യബന്ധന പ്രവർത്തകരാണ് ക്ഷേത്രത്തിലേക്ക് സ്വർണ്ണ കൊടിമരം നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്.